നമസ്കാരം. ഇതിപ്പോൾ നവരാത്രിക്കാലമാണ്. നവരാത്രിക്കാലത്ത് ദേവി മഹാമായയെ പറ്റിയിട്ടാണ് സംസാരിക്കേണ്ടത്. ദേവിയെ പൊതുവെ പ്രകൃതിയായിട്ടാണ് എല്ലാവരും കാണുക. എന്നാൽ ദേവിയെ പരബ്രഹ്മസ്വരൂപിണിയായിട്ടും കാണുന്നവരുണ്ട്. ഭാരതത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഭഗവാൻ ഗീതയിൽ പറഞ്ഞ പോലെ ഇതിപ്പോൾ സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. നിങ്ങൾ ഏത് നാമം ചൊല്ലി ഏത് രൂപത്തിൽ ആരാധിച്ചാലും ദൈവം ഒരു പൊട്ടനല്ലാത്ത കാരണം അദ്ദേഹം തിരിച്ചറിയും, അദ്ദേഹത്തിന് മനസ്സിലാവും. ദൈവം ഒരു പൊട്ടനായിരുന്നു, ഒരു മന്ദബുദ്ധിയായിരുന്നു എങ്കിൽ പ്രത്യേക നാമത്തിൽ വിളിച്ചാലേ അദ്ദേഹത്തിന് വിളിയേക്കാൻ സാധിക്കും. അതായത് നിങ്ങളിപ്പോൾ ഒരു സഭയിൽ നിൽക്കുക, നിങ്ങളുടെ പേര് ഗോപാലകൃഷ്ണൻ, ചന്ദ്രപ്പാ ചന്ദ്രപ്പാ എന്ന് ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട്, നിങ്ങൾക്ക് തിരിച്ചറിയോ? ഇല്ല. എന്നാൽ നിങ്ങൾ ഈശ്വരനാണെങ്കിൽ അയാളെ മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾ അന്തര്യാമിയായിട്ട് അയാൾ കുടികൊള്ളുന്നുണ്ടല്ലോ, അയാൾ എങ്ങോട്ടാണ് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈശ്വരനാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈശ്വരനല്ലെങ്കിൽ നിങ്ങളുടേതായ പ്രത്യേക പേര് ചൊല്ലി വിളിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവും. ചുരുക്കി പറഞ്ഞാൽ ഏത് പേരിൽ വിളിച്ചാലും ആര് വിളിച്ചാലും എപ്പോൾ എങ്ങനെ വിളിച്ചാലും സ്വന്തം അന്തര്യാമിയായി കുടികൊള്ളുന്ന ആ പരമാത്മാവിന് മനസ്സിലാവും. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. ഒരേ ഒരു സത്യത്തെ അറിവുള്ളവർ പലതായി പറയുന്നു. അരി, ചാവൽ, അരിസി, റൈസ് എന്നൊക്കെ ഒരാളെ പറയാറില്ലേ? അതുപോലെ നമ്മൾ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് ദേവിയുടെ കാര്യത്തിലേക്ക് വരാം. ദേവി പരബ്രഹ്മസ്വരൂപിണി അല്ല എന്നുള്ള വാദക്കാരോട് എനിക്ക് പറയാനുള്ളത്, മാധവ്ജിയുടെ ഒരു ഗ്രന്ഥം വായിച്ച എനിക്ക് ലഭിച്ചിട്ടുള്ള ഒരു അറിവാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. കിർലിയൻ ഫോട്ടോഗ്രാഫി അനന്തമായ ആകാശത്തിൻ്റെ ഫോട്ടോ എടുത്തപ്പോൾ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്ന ഒരു സർപ്പാകൃതിയാണ് അവർക്ക് കിട്ടിയത്. അടിയിൽ നിന്ന് മേലേക്ക് പിരമിഡ് പോലെ ചുരുണ്ട് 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 ഇങ്ങനെ പൊന്തി നിൽക്കുന്ന സർപ്പാകൃതിയുടെ ചിത്രമാണ് കിട്ടിയതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അനന്തതയുടെ ഒരു ചിത്രമായിട്ട് ഈ സർപ്പത്തെ കണക്കാക്കാം. ഈ ഡോക്ടർമാരുടെ വാഹനത്തിൻ്റെ പുറകിൽ ഒരു നട്ടലിൻ്റെ മുകളിൽ രണ്ട് പാമ്പുകൾ ഇങ്ങനെ പിണഞ്ഞ് കിടക്കുന്നത് കണ്ടിട്ടുണ്ടാവും. വിദേശീയമായിട്ട് വന്ന ചിഹ്നമാണ്, എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്നറിയില്ല. പക്ഷെ നമ്മുടെ സനാതന ധർമ്മത്തിൽ നമ്മുടെ നട്ടലിനകത്ത് സുഷുമ്നയിലൂടെ ഇടാ പിങ്കള എന്ന് പറഞ്ഞ് സർപ്പാകൃതി രണ്ട് നാഡികൾ പിണഞ്ഞ് കിടക്കുന്നതും അത് ആറ് ആധാരപത്മങ്ങൾ ഭേദിച്ച് സഹസ്രാരത്തിലെത്തുന്നതുമായിട്ടുള്ള ഒരു സംഗതിയുണ്ട്. അതും ഇതും കൂടി കൂട്ടിപ്പിണച്ചിട്ട് ഇതിനെ ശാസ്ത്രീയമാക്കാൻ ശ്രമിക്കുകയൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊന്നും ഉണ്ടെന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ സർപ്പാകൃതിക്ക് അനന്തതയുടെ പ്രതീകമാണ് സർപ്പാകൃതി എന്ന് പറയുന്നത്. ഈ സർപ്പാകൃതി നമുക്ക് പല നമ്മുടെ ഈശ്വര സങ്കല്പങ്ങളിലും കാണാം. ഭഗവാൻ നാരായണൻ സർപ്പം അനന്ത തൽപ്പത്തിൽ ശയിക്കുന്നു, സർപ്പത്തിന് മുകളിലാണ് കിടപ്പ്.
സാക്ഷാൽ സുബ്രഹ്മണ്യ ഭഗവാൻ തൊട്ട് അടുത്തായിട്ട് ഒരു സർപ്പം നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു മയിലുണ്ട്, സർപ്പമുണ്ട്. ഈ മയിൽ 1000 കണ്ണുകളുള്ള ഈ മയിൽ സഹസ്രാര പത്മത്തെ സൂചിപ്പിക്കുന്നു. അനന്തതയെ സൂചിപ്പിക്കുന്ന സർപ്പവും അടുത്തുണ്ട്. മൃഗോപാസനയിലൂടെ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന തത്വം നമ്മോട് വിളിച്ചു പറഞ്ഞത് ശ്രീനാരായണ ഗുരുദേവനാണ്. അപ്പോൾ മുരുകൻ എങ്ങോട്ടാണ് നമ്മെ നയിക്കുക എന്നുള്ളത് അതൊന്നും നമുക്ക് മനസ്സിലാക്കാമല്ലോ. പിന്നൊന്ന് ശിവനാണ്. ഭഗവാന്റെ കഴുത്തിലെ ഈ നാഗമാണ് അനന്തതയുടെ പ്രതീകം. ഭഗവതി കാളി, കാളിയുടെ നെറ്റിയിൽ കിരീടത്തോട് ചേർന്ന് ഒരു സർപ്പത്തിനെ കാണാം. പിന്നെ കാളിയുടെ പ്രത്യേകത, കാളിയുടെ നാവ് പുറത്തേക്ക് തുറിച്ച് നിൽക്കുന്നുണ്ട്. വായ്ക്കകത്തല്ല നാവ്, നാവ് പുറത്താണ്. അതായത് ദേവിക്ക് ഒന്നും പറയാനില്ല ആരോടും. പറയാനാണല്ലോ നാവ്. അതാണ് നാവിനെ പുറത്തേക്കിട്ട് കടിച്ചു വിട്ടിരിക്കുന്നത്. ഒന്നും സംസാരിക്കാനില്ല, ഒന്നും അറിയാനും പറയാനും ഇല്ല, എല്ലാം അറിയാം. അതിൻ്റെ പ്രതീകമാണ് ആ നാവ് പുറത്തേക്കിട്ടിരിക്കുന്നത്. ഒരു കയ്യിൽ തല, വെട്ടിയെടുത്ത തല കയ്യിലുണ്ട്. ഇതൊരു ഭീകര രൂപമായിട്ട് നമുക്ക് തോന്നാമെങ്കിലും, അങ്ങനെ തോന്നാം, നിങ്ങളിഷ്ടം പോലൊക്കെ നിങ്ങൾക്ക് വായിക്കാം, തോന്നാമെങ്കിലും അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സർവ്വ പ്രശ്നങ്ങളും നമ്മുടെ സൃഷ്ടി സ്ഥിതി ലയത്തിൻ്റെ കാരണ ഹേതു എന്നുള്ളത് നമ്മുടെ തലയാണ്. വീടുണ്ടാക്കണം, 4 നിലയെന്ന് തോന്നി വീടുണ്ടാക്കി കടം കയറി തെണ്ടുന്നതും തലയിൽ നിന്ന് വന്ന ആശയമാണ്. സ്വന്തമായിട്ടൊരു ഭാര്യ ഉണ്ടെങ്കിലും ഉണ്ടായിട്ടും വേറൊരു പെണ്ണിനോട് സ്നേഹം തോന്നണതെന്നുള്ള ആശയം വരുന്നതും തലേന്ന്. ആ ആശയം കാരണം കുടുംബം കോഞ്ഞാട്ടെ ആവുന്നതും കാരണക്കാരൻ തലയാണ്. പ്രശ്നക്കാരനായ തല നിയന്ത്രണത്തിലാണ്, ദേവിയുടെ കയ്യിലാണ് തല. അയാൾ ഇരിക്കുക അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും. തല പ്രവർത്തിക്കില്ല, തലയെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കില്ല. പരബ്രഹ്മസ്വരൂപിണിയല്ലേ. അടുത്തത് അരയിൽ നിറയെ കൈകൾ കൊണ്ടൊരു മാല. അയ്യോ ഭയങ്കരം അല്ലേ? കൈകളൊക്കെ വെട്ടിയെടുത്ത് അരയിലൊരു അരഞ്ഞാണം പോലെ ചാർത്തിയിട്ട് എന്തൊരു ഭീകരമാണ്. എന്നാൽ അതിലെ തത്വം നിങ്ങളറിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഭീകരത മാറിക്കിട്ടും. എന്തിനാണ് കയ്യ്? കർമ്മം ചെയ്യാൻ, പ്രവർത്തിക്കാനാണ്. ഈ കൈകൾക്കൊന്നും പ്രവർത്തിക്കാനില്ല, അതിനെല്ലാം അരയിൽ കെട്ടിയിരിക്കുക, അവിടെ ഇരിക്കുക അടങ്ങിയിട്ടെന്നും പറഞ്ഞാൽ അരയിൽ കെട്ടി വെച്ചിരിക്കുകയാണ് ദേവി. ഒരു കർമ്മവും ദേവിക്ക് ചെയ്യാനില്ല. അതിൻ്റെ പ്രതീകമായിട്ടാണ് ആ കൈകൾ കൊണ്ടുള്ള മാലയെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ദേവി ഒന്നും ചെയ്യുന്നില്ല, ഒന്നും പറയുന്നില്ല. സാക്ഷാൽ പരബ്രഹ്മസ്വരൂപിണിയാണ് ദേവി എന്ന് മാധവ്ജി നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ദേവീ തത്വം, ദേവിയെ നിങ്ങൾ ഭജിക്കുമ്പോൾ ഈ തത്വങ്ങൾ കൂടി ഗ്രഹിച്ച് ഭജിക്കുകയാണെങ്കിൽ കാളിമാതാവിനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ഭീതി അങ്ങോട്ട് മാറിക്കിട്ടും.
അമ്മ ഒരു ഭീകരരൂപിണിയല്ല. രൂപത്തിന്റെ പിന്നിലെ രഹസ്യം ഇതാണ്. ഈ നവരാത്രി നാളിൽ ഇത്രയും എനിക്ക് അമ്മയെപ്പറ്റി സംസാരിക്കാൻ കഴിഞ്ഞതിൽ അമ്മയെ വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ജയ് ഗുരുദേവ്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.